ഇത് വരുമാനമുണ്ട്, കാശുണ്ട്, അതിൻ്റെ ബാലൻസ് ഒരു ജനറൽ ബോഡിയിലും അവതരിപ്പിക്കുന്നില്ല.
പിന്നെ PM അസ്ലാനോട് പറയുന്നു, ഇങ്ങനെ ഞാനിവിടെ ഒറ്റക്കെല്ലാം കെട്ടി വലിക്കുകയാണ്, അപ്പോൾ ആരും സഹഭാരവാഹികളൊന്നും പിന്നെ സഹകരിക്കുന്നില്ല, വളരെ ചുരുക്കം ചിലർ മാത്രമേ വരുന്നുള്ളൂ.
അല്ല, ആരോപണമാണെങ്കിൽ ഈ ആരോപിച്ച ആൾക്കാർ എന്തെങ്കിലും അവരെ പറ്റി മനസ്സിൽ കേസ് കൊടുക്കുക, അല്ലെങ്കിൽ അതിന് പ്രത്യാരോപണം നടത്തുക.
ഈ സ്ഥാനം വീതം വെക്കാൻ നിങ്ങളുടെ വാപ്പാന്റെ തറവാട് സ്വത്തല്ല കാഞ്ഞങ്ങാട് മുസ്ലിം യത്തീംഖാന എന്ന്.
അത് ഇപ്പോൾ കേൾക്കുന്നവർക്ക് ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടില്ല. അങ്ങനെ എല്ലാ സോഷ്യൽ മീഡിയയിലും അതിനെപ്പറ്റി ആ വ്യക്തികളുടെ പേരെല്ലാം പറഞ്ഞിട്ട് എല്ലാവരും ചെയ്യുന്നു.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ അലി മാണിക്കോത്താണ്. പ്രിയമുള്ളവരെ, ഇന്ന് എൻ്റെ കൂടെയുള്ളത് കാഞ്ഞങ്ങാടിലെ ഒരു സാമൂഹിക പ്രവർത്തകനാണ്. കാഞ്ഞങ്ങാട് എന്ന് പറഞ്ഞാൽ Kasaragod ജില്ലയിലുള്ള ഒരു സാമൂഹിക പ്രവർത്തകനാണ് എൻ്റെ കൂടെയുള്ളത്. ഇദ്ദേഹത്തിന് ചില വാക്കുകൾ പറയാനുണ്ട്. കാരണം നാട്ടിലെ കാഞ്ഞങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്ത് പ്രാദേശികമായി നടക്കുന്ന സംയുക്ത ജമാഅത്തിൻ്റെ കീഴിലുള്ള യത്തീംഖാന എന്ന് പറയുന്ന ഒരു സംരംഭത്തിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നിരവധി പ്രാവശ്യം എന്നോട് ഇതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ പിന്നെ പറയുകയുണ്ടായി. പക്ഷെ ഞാൻ അതിനൊന്നും ചെവിക്കൊണ്ടിട്ടില്ല. പക്ഷേ പ്രാദേശികമായ ഗ്രൂപ്പുകളിൽ വളരെയധികം ചർച്ചകൾ നടക്കുന്നത് കാരണം ഇതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ഇടണം എന്നുള്ള ഒരു നിർബന്ധപരമായ ഒരു കാര്യമായതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടാൻ വേണ്ടി വന്നത്. എന്തായാലും ഇതിനെ പറ്റിയിട്ട് കൂടുതൽ അറിയുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഇദ്ദേഹം തന്നെ പറയും. ഇദ്ദേഹത്തിൻ്റെ പേര് മുഹമ്മദ് സാലി എന്നാണ്. അപ്പം ആറങ്ങാടി സ്വദേശിയാണ് ഇദ്ദേഹം. ഒരുപാട് ഗ്രൂപ്പുകളിൽ ഇദ്ദേഹത്തിൻ്റെ വോയിസുകളും കാര്യങ്ങളൊക്കെ കേൾക്കാറുണ്ട്. അപ്പം ഇതിനെ പറ്റിയിട്ട് എന്താണ് മൂപ്പരേക്ക് പറയാനുള്ളതെന്നാണ്. സാലി ഭായ്, നിന്റെ സുഖമല്ലേ?
അൽഹംദുലില്ലാ, നല്ല സുഖം.
ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ, അതായത് വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് മെസ്സേജുകൾ കാണുന്നുണ്ട്, വോയിസ് മെസ്സേജുകളൊക്കെ കാണുന്നുണ്ട്. ഈ യത്തീംഖാനയിൽ നടക്കുന്ന ഒരു ഇതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. കാരണം അഴിമതികളെ പറ്റിയിട്ടും അതുപോലെ തന്നെ അവിടെ ഒരു ഓരോ വർഷം തോറും ജനറൽ ബോഡിയൊക്കെ നടക്കാറുണ്ട്. ഈ ജനറൽ ബോഡി മുൻകൂട്ടി തീരുമാനിച്ച കമ്മിറ്റി, അതായത് പണമുള്ളവൻ്റെയും പവറുള്ളവൻ്റെയും ഒരു കമ്മിറ്റി എന്നുള്ള സാധാരണക്കാരന് അതിലേക്ക് പോകാൻ പറ്റില്ല എന്നുള്ള രീതിയിലുള്ള ചർച്ചകളാണ് അതിൽ നടക്കുന്നുള്ളത്. എന്താണ് അതിൻ്റെ നിജസ്ഥിതി?
അലിയെ, സത്യത്തിൽ ഞാൻ കാഞ്ഞങ്ങാടുകാരനാണെങ്കിലും ഞാൻ എത്തിങ്ങാനയിലോ അല്ല സംയുക്തമായത്തിലോ ഒരു മെമ്പറോ മറ്റോ ഒന്നുമല്ല. അതിൽ മെമ്പർഷിപ്പോ മറ്റൊന്നും അങ്ങനെ സാധാരണക്കാരന് കിട്ടുന്ന ഒരു സംഘടനയല്ല ഈ യത്തീംഖാനൻ്റെ സംഘടന.
സംയുക്ത ജമാഅത്ത് പിന്നെ ഒരു മഹലിൽ പെട്ട ആള് പിന്നെ അതിൽ ഇതായി.
അതെ അതെ, ഇപ്പം ഇതിനുള്ള ഒരു സംയുക്തമായത്തിലെ ഒരു നിയമം, ഒരു മെമ്പറാണെങ്കിൽ ആ ജമാഅത്തിൽ നിന്ന് ഉള്ള പ്രത്യേക പെർമിഷൻ ഉണ്ടെങ്കിൽ ഈ ജമാഅത്ത് അംഗീകരിച്ചാൽ ഒരു മെമ്പർമാരെടുക്കും. സത്യത്തിൽ ഈ എത്തിങ്ങാനിൻ്റെ കാര്യം ഈ ഞാനെല്ലാം അറിയുന്നത് സോഷ്യൽ മീഡിയയിൽ കൂടിയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിനെപ്പറ്റി എഴുതിയും വോയിസ് മെസ്സേജും മറ്റൊക്കെ കേൾക്കാറും കാണാറുണ്ടാകുമ്പം ഈ സംയുക്തമായത്തിൻ്റെ ഉന്നത ഇതിൽ കിടക്കുന്ന ആൾക്കാരിലെ എനിക്ക് മൊത്തത്തിൽ നല്ല ശതമാനം ആൾക്കാർക്ക് എനിക്കറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ എന്നിരുന്നാലും എനിക്കിത് ഒരു ഇതിൻ്റെ നിജസ്ഥിതി അറിയണമെന്നുള്ള ധാരണയിലാണ് ഞാൻ അലിയായിട്ട് 16 വർഷം ബന്ധപ്പെട്ടത്. സോഷ്യൽ മീഡിയയായിട്ട് വളരെയധികം ബന്ധപ്പെടുന്ന ആളല്ല അലി എന്നുള്ള ചോദിച്ചിട്ട് അപ്പോൾ അലിക്കും ഇതിനെപ്പറ്റി വലിയ വിവരമില്ല. അപ്പോൾ ഇപ്പോൾ ഇന്ന് ഒന്നിൽ കുറച്ച് ദിവസങ്ങളായി ഇതിൻ്റെ ഒരു വീഡിയോകളും വോയിസ് മെസ്സേജുകളും ടെക്സ്റ്റ് മെസ്സേജും ഇന്നും അടക്കം കഴിഞ്ഞ വർഷത്തെ വിഷയങ്ങളും ഇന്നും ആയിട്ട് ഇത് തുടരെ തുടരെ അത് വന്നുകൊണ്ട് പോയിക്കൊണ്ടേ നിൽക്കുന്നുണ്ട്. അത് കാരണം എന്ന് വെച്ചാൽ ഒരു ടീം, ഒരു കോക്കസാണ് ഈ എത്തിങ്ങാൻ്റെ ഭരണ സംവിധാനം കൈയടക്കി വെച്ചിരിക്കുന്നത്. കാരണം ഒരു കണക്കോ കാര്യമോ അല്ലെങ്കിൽ ഒരു നീതിപൂർവമുള്ള ഒരു ഭരണസമിതിയല്ല എത്തിങ്ങാനെ ഭരിച്ചുകൊണ്ട് നിൽക്കുന്നത്. മറ്റൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ അവസാനം ഈ സോഷ്യൽ മീഡിയ പലതും പല വിഷയങ്ങളും അവരെ പറ്റിയിട്ട് ആരോപിക്കുന്നുണ്ട്, ആരോപണങ്ങളുണ്ട്. എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും ഈ ആരോപണം ഉന്നയിച്ച ആൾ ആരോപണങ്ങൾക്ക് ഇവരൊരു പ്രത്യാരോപണങ്ങൾ കൊടുക്കുന്നില്ല, മറുപടി കൊടുക്കുന്നില്ല. ഞാൻ അങ്ങനെ ഇല്ല, അങ്ങനെ ഇല്ല, ഒരു ഈ എത്തിങ്ങാനിൻ്റെ ഒരു ഭാരിച്ച
ഒരു സംശയം, ഈ യത്തീംഖാനയിൽ വളരെയധികം അഴിമതികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ഒരു ഇതില്ല എന്ന് പറയുന്നത് അത് ഒരു ജനറൽ ബോഡിയിലൂടെ എടുക്കുന്ന കമ്മിറ്റിയല്ലേ? അതായത് വിവിധ ഭാഗങ്ങളിലുള്ള ഏകദേശം സംയുക്ത ജമാഅത്തിൻ്റെ കീഴിലുള്ള പ്രദേശങ്ങളിലുള്ള ആളുകൾ കൂടിയിട്ട് അതിൽ വർക്കിംഗ് കമ്മിറ്റി മെമ്പർമാർ തിരഞ്ഞെടുക്കുന്ന ഇതാണ്. അപ്പം അവർ വിചാരിക്കുന്ന ആളെ ഈ വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്ന് പാസ്സാക്കി എടുക്കുന്നത് എങ്ങനെയാണ്?
അത് നേരത്തെ അലി എന്നോട് പറഞ്ഞിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഒരു മാധ്യമ പ്രവർത്തകൻ്റെ ഒരു വോയിസ് മെസ്സേജ് അതിനെപ്പറ്റി എന്നോട് സംസാരിച്ചിട്ടില്ല നമ്മൾ. ആ സംസാരിച്ച ആ വോയിസ് മെസ്സേജ് തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഒരു പാനൽ തയ്യാറാക്കിയ ഒരു വിഷയത്തിനെ പറ്റിയിട്ടാണ് സംസാരിച്ചത്. പിന്നെ അവസാനം ആ പാനലിലെ സ്വാർത്ഥത, എന്നോട് സ്വാർത്ഥത താല്പര്യമുള്ള ആൾക്കാർ അതിൽ ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിമുറിയാക്കിയിട്ട് ഒരു സംഭവം ഉണ്ടാക്കുന്നത്. ആ സംഭവം ഉണ്ടാക്കുന്നത് പോലെ നിലവിലും അത് ഉണ്ടായിക്കൊണ്ട് വരുന്നുണ്ട്, വർഷങ്ങളായിട്ടും അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നുള്ളത്. അപ്പം ഈ എത്തിങ്ങാനയിൽ കണക്കല്ലാതെ ഒരു വരുമാനം, ഇത് വരുമാനമുണ്ട്, കാശുണ്ട്, അതിൻ്റെ ബാലൻസ് ഒരു ജനറൽ ബോഡിയിലും അവതരിപ്പിക്കുന്നില്ല എന്നുള്ള ഒരു വാർത്തയും ഇങ്ങനെ പല കോണുകളിൽ നിന്നും വരുന്നുണ്ട്.
നിങ്ങൾ ജനറൽ ബോഡിയിൽ നിങ്ങൾ പോകാനുള്ള അനുവാദമില്ല, നിങ്ങൾ വർക്കിംഗ് കമ്മിറ്റിയിൽ പോവാറില്ല, നിങ്ങൾ അതിൽ മെമ്പറല്ല എന്ന് പറഞ്ഞു. പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ വിവരം കിട്ടിയത്? ഈ സോഷ്യൽ മീഡിയ അല്ലാതെ വേറെ രീതിയിൽ?
ഇല്ല, സോഷ്യൽ മീഡിയ തന്നെ, സോഷ്യൽ മീഡിയയിൽ തന്നെ ഈ വോയിസ് മെസ്സേജും സോഷ്യൽ മീഡിയയിലെ ടെക്സ്റ്റ് മെസ്സേജിലൂടെ അല്ല ആരോപണമാണെങ്കിൽ ഈ ആരോപിച്ച ആൾക്കാർ എന്തെങ്കിലും അവരെ പറ്റി മനസ്സിൽ കേസ് കൊടുക്കുക, അല്ലെങ്കിൽ അതിന് പ്രത്യാരോപണം നടത്തുക എന്നൊക്കെ ചെയ്യാലോ.
അത് വെറും ഒരു ആരോപണമാണെങ്കിലോ? പ്രത്യാരോപണം അവർ പ്രതികരിക്കുകയാണെങ്കിൽ തന്നെ അത് അവരുടെ കമ്മിറ്റിയിലല്ലേ പ്രതികരിക്കും, സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കില്ലല്ലോ.
സോ അത് കമ്മിറ്റി അത് നമ്മൾക്ക് പൊതുജനങ്ങൾക്ക് അറിയിക്കണമല്ലോ. ഇത് കാരണം വെച്ചാൽ ഈ മറ്റേ ഇത് വർക്കിംഗ് കമ്മിറ്റിൻ്റെ മാത്രം ഒരു ഇത് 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 സംവിധാനമല്ലല്ലോ ഇത്. ഇത് പൊതുജനങ്ങളെ സംയുക്തമായതിൻ്റെ പരിധിയിലും ഉള്ളപ്പെട്ട ആൾക്കാർ എല്ലാവർക്കും അറിയേണ്ട കാര്യങ്ങളല്ലേ ഇത്. എല്ലാവർക്കും ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണമല്ലോ.
നിങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ കയ്യിൽ ആ വോയിസ് ഉണ്ട്. നിങ്ങൾ ആർക്കോ കോടികൾ പിന്നെ എത്രയോ ഏകദേശം 10-7 കോടി അങ്ങനെ എന്തോ തുക പിന്നെ സംയുക്ത ജമാഅത്തിൻ്റെ കയ്യിലുണ്ട്. അത് പിന്നെ അല്ല സോറി, യത്തീംഖാന കമ്മിറ്റിയുടെ കയ്യിലുണ്ട്. അതിൻ്റെ കണക്കോ കാര്യങ്ങളോ ഇതുവരെ വിവരിച്ചിട്ടില്ല എന്നുള്ളതൊക്കെ ഒരു ഗ്രൂപ്പിൽ വോയിസ് ഇട്ടതായി ഞാൻ കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ
ഉണ്ട്, അങ്ങനത്തെ ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒരു ഒന്ന് രണ്ടോ മൂന്നോ ആൾക്കാരുടെ കയ്യിലാണ് ഈ എത്തീംഖാനൻ്റെ ബാലൻസ് ആയുള്ള കാശ് ഫുള്ള് എടുക്കുന്നത് 2, 3, 4 വ്യക്തികളുടെ കയ്യിലാണെന്നുള്ളത്. അത് പല
അപ്പോൾ ഇവർ ഈ പണം, ഇത്രയും പണം അവരുടെ കയ്യിലുണ്ടായത് കൊണ്ട് ഈ കമ്മിറ്റി വേറൊരാളിലേക്ക് പോവാൻ പാടില്ല എന്നുള്ളൊരു ഉദ്ദേശമാണോ?
ആയിരിക്കും. അല്ലാതെ ഈ കഴിഞ്ഞ ജനറൽ ബോഡിയിൽ ഈ പണം അവതരിപ്പിച്ചിട്ടില്ല. അതിന് മുമ്പേ തീരം അവതരിച്ചിട്ട് പല വർഷങ്ങളിലും ഈ പണം ജനറൽ ബോഡിയിൽ വെക്കണമെന്നാണ് എൻ്റെ നിയമം. കാരണം എന്ന് വെച്ചാൽ ഒരു ജനറൽ ബോഡി വന്നാൽ അടുത്ത ജനറൽ ബോഡിയിൽ എല്ലാ വക സ്വത്തുക്കളും അതിൻ്റെ ആധാരങ്ങളും അതിൻ്റെ എല്ലാ വിഷയങ്ങളും ജനറൽ ബോഡിയിൽ അവതരിപ്പിക്കണമെന്നാണ് നിയമങ്ങൾ. അങ്ങനെയാണ് മൊത്തത്തിൽ ജനറൽ കൗൺസിലിൻ്റെ ഇത് പ്രൊസീജിയർ അങ്ങനെയാണ്, അതാണ്.
അത് തീരുമാനം അറിയാം.
അപ്പോൾ ഇത് അവതരിപ്പിക്കാതെ ചോദിച്ചിട്ടുണ്ട്. ഇപ്പം അങ്ങനെ ചോദിക്കുന്ന ആൾക്കാർ
ഇത് സോഷ്യൽ മീഡിയയിൽ വന്നതാണ് അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും സുഹൃത്തുക്കൾ ഈ മീറ്റിങ്ങിൽ പങ്കെടുത്ത?
അല്ല സോഷ്യൽ മീഡിയയിൽ അതിൽ എത്രയോ കാരണം വോയിസും മറ്റും മറ്റൊക്കെ എൻ്റെ കയ്യിലുണ്ട്. കുറേ കുറേ
സോഷ്യൽ മീഡിയയിൽ വരുന്ന ആരോപണങ്ങൾ നമ്മൾക്ക് അത്ര കണ്ട് വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല.
അല്ല എന്നോട്
കാരണം ഇതിലിപ്പോൾ നിങ്ങളുടെ ഒരുപാട് സുഹൃത്തുക്കൾ അതിൽ മെമ്പറായിട്ടുണ്ടാവാം. അവർ അവിടെ പോയിട്ട് ആ വ്യക്തി വന്ന് സോഷ്യൽ മീഡിയയിൽ പറയുകയാണെങ്കിൽ അതിലെന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടാവും.
ഞാൻ ഈ യത്തീംഖാനയിലെ ഉന്നതിയിൽ മുമ്പേ പ്രവർത്തിച്ച ഒരു വ്യക്തിയോട് ഞാൻ കുറച്ച് നാൾക്ക് ഒരു 5-6 മാസം മുമ്പ് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. സംസാരിച്ചിട്ട് അവൻ പറഞ്ഞു, കാരണം വെച്ചാൽ അത് അങ്ങനെ ഇല്ല, ഇങ്ങനെ ഇല്ല, മറ്റേ എല്ലാ വോയിസും എൻ്റെ കയ്യിലുണ്ട്. കാരണം ആകെ ജമ ഇത് യത്തീംഖാനൻ്റെ ബാലൻസ് ഉള്ളത് 40 ലക്ഷം റുപ്യാണ്. ആ 40 ലക്ഷം റുപ്യ അതിന് നിത്യ ചെലവിന് വേണ്ടിയിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ കൂടെ ഒന്ന് രണ്ട് ആൾക്കാർ കൂടെ സംസാരിച്ച്, അതേ ഗ്രൂപ്പ് ഞങ്ങൾ കൂടെ സംസാരിച്ച് ഇത്ര കോടി ഇത്ര കോടി ഇന്നാളെ കയ്യിലില്ല ഇന്നാളെ കയ്യിലില്ല എന്ന് പറഞ്ഞിട്ട് ആ സംസാരം അതിൽ അങ്ങോട്ട് ഞാൻ ചുരുക്കി വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ ഇത്ര കുറച്ച് ആൾക്കാരെ വ്യക്തികളുടെ കയ്യിൽ കോടികൾ കോടികൾ ഇങ്ങനെ മാറി മാറി.
ഇപ്പം കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് തോന്നും ഈ വോയിസ് ഇപ്പോൾ വീണ്ടും സജീവമായി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അത് ഞാൻ കുറച്ച് കേൾപ്പിക്കാം, കാരണം യത്തീംഖാനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വോയിസാണ്.
പിന്നെ PM അസ്നാനോട് പറയുന്നു, ഇങ്ങനെ ഞാനിവിടെ ഒറ്റക്കെല്ലാം കെട്ടി വലിക്കുകയാണ്, അപ്പൊ ആരും സഹഭാരവാഹികളൊന്നും പിന്നെ സഹകരിക്കുന്നില്ല, വളരെ ചുരുക്കം ചിലർ മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ ഒരു നല്ല സെറ്റപ്പിൽ പോകണം, ആ സുറൂറൊക്കെ ഒന്ന് വരികയാണെങ്കിൽ നമുക്കൊരു ടീമായി നിൽക്കായിരുന്നു എന്ന് പറഞ്ഞിട്ട് അസ്നാറിനോട് പറയുകയാണ്. അതനുസരിച്ചിട്ട് അസ്നാർ പിന്നെ സുറൂറിനെ കണ്ട് സംസാരിച്ചു. അപ്പൊ സുറൂർ ആദ്യം വലിയ താല്പര്യമൊന്നും പ്രകടിപ്പിച്ചിട്ടില്ല. പിന്നീട് നമ്മളെല്ലാം കൂടി ഇരുന്നിട്ട് ഏതായാലും നല്ലൊരു സ്ഥാപനമല്ലേ, നമ്മളൊരു ഒരു ഒരു നമ്മളെ കമ്മ്യൂണിറ്റിയിലെ ഒരു പിന്നെ ഒരു എഡ്യൂക്കേഷണൽ ഹബ്ബ് പോലെ.
ഈ വോയിസ് നിങ്ങൾ കേട്ടതായിരിക്കാം, മുഴുവനായിട്ട് നിങ്ങൾക്ക് അറിയായിരിക്കും. അതുകൊണ്ട് ഞാൻ ആരുടെ സമയം കളയുന്നില്ല. അതുകൊണ്ട് അപ്പം ഇത് പറയുന്നത് കാഞ്ഞങ്ങാടിൽ പൗരപ്രമാണിയും അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകനും എല്ലാവരുടെ ഇടയിൽ നല്ല വിലയും ഇതെല്ലാം ഉള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വോയിസുകൾ മുഖവരിക്കെടുക്കേണ്ടതുണ്ട്. അപ്പം ഇദ്ദേഹം ഒരുപാട് ആരോപണങ്ങൾ ഇതിൽ ഉന്നയിക്കുന്നുണ്ട്. അതിനെ പറ്റിയിട്ട്
ഈ ഇപ്പം ഇനി വോയിസ് കേൾപ്പിച്ച ആൾക്കാർ 15ഓ 16ഓ വർഷത്തോളമായി സംയുക്ത ജമാഅത്തിൻ്റെ സെക്രട്ടറി സ്ഥാനം അലങ്കരിച്ച് വരുന്ന ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ അവസാനം ഇദ്ദേഹം കാരണം പല ആൾക്കാരും പല കാര്യത്തിൽ ചോദ്യം മറ്റും മറിച്ച് ചെയ്യുന്നത് കൊണ്ട് ഇയാളെ കഴിഞ്ഞ ജനറൽ ബോഡിയിൽ നിന്ന്, സംയുക്ത ജമാഅത്തിൻ്റെ ജനറൽ ബോഡിയിൽ നിന്ന് ഈ ഇദ്ദേഹത്തെയും അതേപോലെ നമ്മൾ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്ന ഏറ്റവും നല്ല മഹാനായ ഒരു വ്യക്തിത്വമായിരുന്നു മൊയ്തു മൗലവി പുഞ്ചാബി. അദ്ദേഹത്തെയും ഇവരെല്ലാം കൂടി എല്ലാവരും പുറത്താക്കി, ചോദ്യം ചെയ്യുന്ന ആളെല്ലാം പുറത്താക്കും. ഒരു ടീം വർക്കായിട്ട് അവർ ഉള്ളിൽ ആ ടീം വർക്ക് മാത്രം റൊട്ടേഷൻ ആയിക്കൊണ്ട് വന്നുകൊണ്ട് തിരിച്ച് അതിങ്ങനെ ഇങ്ങനെ റൊട്ടേഷൻ ആയിക്കൊണ്ടും അതേ ടീം തന്നെ വന്ന് പോയിക്കൊണ്ട് നിൽക്കുകയാണ് ഇപ്പോൾ ഈ ജമാഅത്തിൻ്റെയും അതേപോലെ യത്തീംഖാൻ്റെ അകത്ത്. സത്യത്തിൽ കാരണം ഇത് ഒരു ഇപ്പോൾ 25-30 വർഷമായിട്ട് ഇവർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പുതിയൊരു തലമുറക്ക് കൈമാറണം. പുതിയൊരു തലമുറനെ ഇതിൻ്റെ ഉള്ളിൽ അകത്തേക്ക് കേട്ടിട്ട് അവർക്കിത് പഠിപ്പിച്ച് കൊടുക്കേണ്ട ഒരു ബാധ്യത പഴയ തലമുറക്കുണ്ട്. അപ്പോൾ ഇന്നോ നാളെ ഇത് അവസാനിക്കുന്നുണ്ടെങ്കിൽ മറ്റവരെ നടത്തി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും അവർക്കിത്
പക്ഷേ ഇതിൽ ഈ ആരോപണം ഉന്നയിക്കുന്ന വ്യക്തികൾ അവർക്ക് ഇതിൽ സ്ഥാനമാനങ്ങൾ കിട്ടാത്തത് കൊണ്ടുള്ള ഒരു കുപ്രചരണമാണ് എന്നാണ് യത്തീംഖാനേൻ്റെ ചില ഭാരവാഹികളും അതുപോലെ അതുമായി ബന്ധപ്പെട്ട അവരനുകൂലിക്കുന്ന ആളുകളൊക്കെ പറയുന്നത്. അതിലെന്തെങ്കിലും?
ഇല്ല, പറ്റില്ലല്ലോ. അതങ്ങനെ സംഭവം ഉണ്ടാവില്ലല്ലോ. കാരണം വെച്ചാൽ യോഗ്യരായ ആൾക്കാരെ ഏൽപ്പിക്കുകയല്ലോ വേണ്ടത്.
പക്ഷെ അവർ
യോഗ്യരായ ആൾക്കാർ, ആരോപണം ഉന്നയിക്കുന്ന ആൾക്കാരല്ലല്ലോ.
ഈ ആരോപണം ഉന്നയിക്കുന്ന വ്യക്തികൾ ഇവർ ഈ ഇപ്പം നിലവിലുള്ള ആളുകളെ പുറത്താക്കിയിട്ട് അവർക്ക് ഈ ആരോപിച്ചിട്ട് അവർക്ക് ആ സ്ഥാനത്തേക്ക് കയറിപ്പറ്റുന്നതിൻ്റെ ആവശ്യാർത്ഥമാണ് ഇതുപോലുള്ള പ്രചരണങ്ങൾ നടത്തുന്നതെന്നും ഇത് ഒരു നല്ലൊരു സാമ്പത്തിക ശേഷി ഉള്ള ഒരു കമ്മിറ്റി ആയതുകൊണ്ട് തന്നെ അതിലെ സമ്പാദ്യം കണ്ടിട്ടാണ് ഇതിലേക്ക് വരുന്നതെന്നൊക്കെ ഓരോരോ ആരോപണങ്ങളുണ്ട്.
അലി, മുമ്പത്തെ കാലത്തെല്ലാം ഒരു ജമാഅത്തിൻ്റെ ഒരു കമ്മിറ്റി രൂപീകരിക്കണമെങ്കിൽ ഒരു പ്രസിഡന്റ്, ഒരു സെക്രട്ടറിനും ഖജാൻജിനെയും നിയമിക്കണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഓരോരോ ആൾക്കാരെ പോയിട്ട് മുമ്പിലും ബാക്കിലും പോയിട്ട് അവർ കാല് പിടിക്കണം. നിങ്ങൾ കുറച്ച് അലങ്കരം ഈ ഇത് പ്രസിഡന്റ് സ്ഥാനം അലങ്കരിക്കണം, എല്ലാ സെക്രട്ടറി സ്ഥാനം അലങ്കരിക്കണം, ട്രഷറർ സ്ഥാനം നിങ്ങൾ എടുക്കണം എന്ന് അവരെ ഇങ്ങനെ കാലും കൈയും പിടിച്ചിട്ടാണ് പണ്ടത്തെ കാലത്തെല്ലാം ഒരു പള്ളി കമ്മിറ്റിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘടന കമ്മിറ്റി രൂപീകരിക്കാൻ തിരഞ്ഞെടുക്കൽ. ഇന്നതല്ല. ഇന്ന് കാരണം വെച്ചാൽ എല്ലാ പള്ളിൻ്റെയും എല്ലാ സംഘടനയും ബാക്കിൽ നല്ല ഇതുണ്ട്, എന്താ പറയുക, മൂലധനമുണ്ട്. ഈ മൂലധനം ലക്ഷ്യം വെച്ചിട്ടായിരിക്കും ഇവർ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ആ സ്ഥാനത്തേക്ക് പാഞ്ഞു കയറുന്നത്. എല്ലാം ഇവർക്ക് ദീൻ ബോധം ഉണ്ടായത്, ദീനോടുള്ള ബോധം ഉണ്ടായതുകൊണ്ടോ? ഇപ്പോഴത്തെ പ്രസിഡന്റ് നമ്മളെ സി കുഞ്ഞബ്ദിച്ച പാലക്കി, സെക്രട്ടറി മാണിക്കോത്ത് മുബാറക് ഹസൈനാറാജി, ട്രഷറർ വൺഫോർ അബ്ദുറഹ്മാൻ, ഈ 3 പേരാണ് ഇന്ന് നിലവിലുള്ളത്. അവരുടെ കൂടെ എത്ര ആൾക്കാരുണ്ട്? അവർ 3 പേർ കൂടി തീരുമാനിക്കാൻ പുതിയൊരു കമ്മിറ്റി എടുക്കാൻ വേണ്ടിയിട്ട് അവരാണ് മുൻകൈ എടുക്കേണ്ടത്.
അപ്പം അതിൻ്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പർമാരല്ലേ അത് തീരുമാനിക്കലേ?
പുതിയ അല്ല, വർക്കിംഗ് കമ്മിറ്റി മെമ്പർമാർ ഇവർ ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഇവർ 3 പേരാണ്. ഈ 3 പേര് കൂടിയിട്ട് അവരെ വിളിച്ചിട്ട് ഇപ്പം ജനുവരി ഓഗസ്റ്റ് സെപ്റ്റംബർ 1-ാം തീയതിയാണ് പുതിയ ജനറൽ ബോഡി വരാനുള്ളത്.
അപ്പം നിലവിലുള്ള വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾക്ക് എന്തുകൊണ്ട് അവരെ ചോദ്യം ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല?
ആ വർക്കിംഗ് കമ്മിറ്റികൾ ചോദ്യം ചെയ്യാൻ അതൊരു കോക്കസ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവർ കോക്കസ് പോലെ അവർ തന്നെ നമ്മൾ
ഇപ്പം ഇന്ന് ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പിന്നെ കുൽബുദ്ദീൻ പാലായി എന്ന് പറയുന്ന വ്യക്തി എഴുതിയിട്ടുണ്ട്, ഞാനും നമ്മൻ്റെ ആളുകളും എന്ന് പറഞ്ഞ് ജനറൽ ബോഡിക്ക് മുമ്പേ രഹസ്യ യോഗങ്ങൾ നടത്തി സ്ഥാനം വീതം വെക്കാൻ നിങ്ങളുടെ വാപ്പാൻ്റെ തറവാട് സ്വത്തല്ല കാഞ്ഞങ്ങാട് മുസ്ലിം യത്തീംഖാന എന്ന് മനസ്സിലാക്കുന്നത് നന്ന്. ഇത്രയും മെനക്കെട്ട് ഈ സ്ഥാനം ലക്ഷ്യമാക്കി പണിയെടുക്കണമെങ്കിൽ ലക്ഷ്യം വലുതായിരിക്കണം. അടിച്ചു മാറ്റലോ ക്യാഷ് റോളിങ്ങോ ഇനി കുഞ്ഞുങ്ങളെയും ഉമ്മമാരെയും ചൂഷണം ചെയ്യുന്നതാണോ സംശയിച്ചാൽ തെറ്റ് പറയാനാകുമോ? അത്രയ്ക്കുമുണ്ടല്ലോ ഈ ചെറ്റകളുടെ പോരിശ.
കറക്റ്റല്ലേ? അതെ.
ഈ പോസ്റ്റ്, അതായത് ഇതാണ് ആ പോസ്റ്റ്.
സംശയിക്കുന്നതിന് ആർക്കും സംശയിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ? സംശയിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ? സംശയിക്കാലോ. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ ആരും വിട്ടുകൊടുക്കാതെ നിങ്ങൾ, കാരണം എന്ന് വെച്ചാൽ ഈ ഇതില്ല എങ്കിൽ ഇല്ലാത്ത കാര്യത്തിൽ ഇതില്ല എങ്കിൽ നിങ്ങൾ ഇത്ര ഇതിൻ്റെ ബാക്കിൽ ഒരു മൂന്ന് തല ഇങ്ങനെ ഇത്ര ഒരു ഇതാണ് ബാക്കിയില്ല ബാലൻസ് ഇല്ലാതെ ഉണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ പിടിച്ച് നിൽക്കേണ്ട ആവശ്യമുണ്ട് നിങ്ങൾക്ക്? പുതിയൊരു ടീമിനെ വാർത്തെടുക്കേണ്ടതല്ലേ നിങ്ങൾ?
പക്ഷെ പണമില്ലാത്ത സംഘടനകളിലും കമ്മിറ്റികൾ നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്, ഇതുപോലെ ഇല്ല. കാരണം വെച്ചാൽ മാറി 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 വരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ എൻ്റെ ആറങ്ങാടി ജമാഅത്ത് കഴിഞ്ഞ തലവർഷം, കഴിഞ്ഞ വർഷം, ഈ വർഷം 3 വർഷം മാറി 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 വരുന്നുണ്ട്. അവിടെ ഇത്
ഇത്രയും സോഷ്യൽ മീഡിയയിൽ വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ഇതിനെതിരെ ഒരു നടപടികൾ സ്വീകരിക്കും അല്ലെങ്കിൽ ഒരു പരാതിയായിട്ട് പോവുകയാണ്? കാരണം ഇതൊരു ട്രസ്റ്റ് അല്ലേ?
അതെ, ഇത് ഈ ഒന്നാമത് ഇതിനാരും അതൊക്കെ വെച്ചാൽ നാട്ടിലെ പൗരപ്രമാണിമാരാണ് ഇവരൊക്കെ ചെയ്യുന്ന ആൾക്കാർ, സുഹൃത്തുക്കളെല്ലാം എല്ലാം ഇപ്പോൾ ഉള്ളതെല്ലാം എനിക്ക് അറിയുന്ന ആൾക്കാരാ, എന്നെ അറിയുന്ന ആൾക്കാരാന്ന്
സുഹൃത്തുക്കളും പൗരപ്രമാണിമാരാണെങ്കിൽ ഒരു പബ്ലിക് സ്ഥാപനത്തിൽ അവർക്ക് വേണമെന്നത് ചെയ്തു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല, ഉണ്ടായിട്ടല്ല പറയുന്നത്. കാരണം നമ്മളെ സുഹൃത്തുക്കളും നമ്മൾക്ക് അറിയുന്ന ആൾക്കാരാണ് ഇതിലൊക്കെ ഇതിൻ്റെ ബാക്കിലെല്ലാം പ്രവർത്തിക്കുന്നുള്ളത്. എന്നിരുന്നാലും അവർ സ്വയം മനസ്സിലാക്കാതെ കാലത്ത് ആയതുകൊണ്ടാണ് ഇന്ന് ജനങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങിയത്.
പക്ഷെ ജനങ്ങളെന്ന് പറഞ്ഞാൽ ചില വാട്സപ്പ് ഗ്രൂപ്പുകൾ രൂപീകരിച്ചിട്ട് ആ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നടക്കുന്ന ചർച്ചകളാണ്. അല്ലാതെ പബ്ലിക്കിൽ ഇത് ഒരാൾ മുഖം നോക്കിയിട്ടോ അല്ലെങ്കിൽ ഈ ജനറൽ ബോഡിയിലേക്കുള്ള പ്രതിഷേധങ്ങളോ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയായിട്ട് ഒരു ലെറ്റർ മുഖാന്തരമുള്ള പരാതികളോ ഇതുവരെ പോയിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്.
ആര് പറഞ്ഞത്? പലതരം പരാതികളും ആ ഇത് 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 കമ്മിറ്റിക്ക് വിളിച്ചിട്ടും അല്ലാതെയും പരാതികൾ ഇത് ഏറ്റിട്ടുണ്ടാകും, ഇത് സ്വീകരിച്ചിട്ടുണ്ട് ഇത് ആ കമ്മിറ്റി. പലതരം എത്ര വർഷങ്ങൾക്ക്, ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് മുമ്പല്ല, പല വർഷങ്ങളായിട്ടും അവിടെ പരാതികളും ഇപ്പോൾ ഇങ്ങനെ ഇത് വ്യത്യസ്തമായിട്ടുള്ള വിഷയങ്ങളിൽ ഒന്നൊന്നൊന്നായിട്ടില്ല, വ്യത്യസ്തമായിട്ടുള്ള വിഷയങ്ങളിൽ പരാതികൾ ആ കമ്മിറ്റിക്കെതിരെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഉണ്ടായ കമ്മിറ്റിയുടെ അതിനകത്ത് അവർ ഒരു ഇത് 10, 14, 14, 15 ആൾക്കാരുള്ള ഒരു റൊട്ടേഷൻ ടീം അങ്ങനെ പ്രവർത്തിക്കുന്നത്.
ഈ കോടികൾ മുക്കി എന്നുള്ള ഒരു പരാതികൾ ഇപ്പോൾ ഇത് ഈ ഈ ഇതിലും കണ്ടിട്ടുണ്ട്, നിങ്ങളെ വോയിസും എനിക്ക് കേൾക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ ഈ അതിനെ പറ്റിയിട്ട് ആരാണെന്നോ എന്താണെന്നുള്ള
അത് വ്യക്തികളെടുത്ത് എടുത്ത് എടുത്ത് നമ്മൾ ഇപ്പോൾ പറയുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അത് ഇപ്പോൾ കേൾക്കുന്നവർക്ക് ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടില്ല. കാരണം എല്ലാ സോഷ്യൽ മീഡിയയിലും അതിനെപ്പറ്റി ആ വ്യക്തികളുടെ പേരെന്നെ പറഞ്ഞിട്ട് എല്ലാവരും ചെയ്യുന്നുണ്ടത്, എഴുതിയിട്ടും എല്ലാത്തിനും സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ടത്. കാരണം ഇന്ന് വ്യക്തികളിപ്പോൾ ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല അത്. കാരണം ആരുടെ കയ്യിലെല്ലാം കാശുണ്ട്, ആരുടെ കയ്യിലാണ് ഈ ഇത് മറച്ച് വെക്കുന്നുള്ളത്. അപ്പോൾ എന്നോട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് ഒരാൾ കാരണം വെച്ചാൽ കാശില്ല, ഇത് മറ്റേ ഏത്തിങ്ങാനയിൽ ബാലൻസ് ഇല്ല, പണമില്ല എന്ന് പറഞ്ഞ ആൾക്കാരനെ അതേ ആളെന്നെ രണ്ടാമത്തെ വോയിസിൽ എന്നോട് പറഞ്ഞ് ഇത്ര കോടി ഉറുപ്പ്യ ബാലൻസ് ഇല്ല, ഇതെല്ലാം ആളെ കയ്യിലാണ്.
നേരത്തെ നിങ്ങൾ ആദ്യം തന്നെ തുടക്കത്തിൽ തന്നെ പറഞ്ഞത് സാധാരണക്കാരന് അവിടെ മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി പറ്റില്ല എന്ന്.
ആ
കാരണം ഈ യത്തീംഖാന എന്ന് പറയുന്നത് അവിടെയുള്ള യത്തീമായ, അതായത് ഉമ്മയോ അല്ലെങ്കിൽ ബാപ്പയോ രണ്ടുപേരും മരണപ്പെട്ടതോ ആയ കുട്ടികളെ അല്ലെങ്കിൽ ഒന്നും കഴിവില്ലാത്ത കുട്ടികളെയൊക്കെ ഏറ്റെടുത്തിട്ട് നടത്തുന്ന ഒരു സ്ഥാപനമാണ്.
സ്ഥാപനം.
ആ സ്ഥാപനത്തിലേക്ക് എത്ര ആളുകൾ അതിന് സഹായമായി വരുന്നോ ആ സഹായങ്ങളെല്ലാം സ്വീകരിക്കുക എന്നുള്ളതാണ് യത്തീംഖാനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അല്ലെങ്കിൽ ആ നാട്ടിലുള്ള ഒരു ആളുകളൊക്കെ അതിനൊരു തുക സംഭാവന നൽകുക, അങ്ങനെയാണ് അതിൻ്റെ നടന്നു പോക്ക്.
അതെ അതെ.
അപ്പോൾ സാധാരണക്കാരനാണെന്നോ പണക്കാരനാണെന്നോ എന്നുള്ളത് അതിലില്ല. പക്ഷേ നിങ്ങൾ അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാനുള്ള കാരണം
അത് ആടെ ഇത് ജീവിക്കുന്നുള്ളത് എത്തീം കുട്ടികൾ, ആരോരും പരസഹായമില്ലാതെ ഇത് ഇത് എത്തീമെന്ന് തന്നെ പറയണമെങ്കിൽ ഈ പിതാവില്ലാതെ മക്കളെയാണ് എത്തീമെന്ന് പറയല്.
അതാണ് ഞാൻ സൂചിപ്പിച്ചത്.
ആ ആ
ഒരു സമയം ആരും ഇല്ലാത്ത ആളുകളാകാം, ഒന്നും സഹായമില്ലാത്ത ആളുകൾ.
പിതാവില്ലാതെ കുട്ടികളെ എത്തീമെന്ന് മക്കൾ എന്ന് പറയും. ഒരു 18-19 വയസ്സ് വരെ പെൺകുട്ടികളും കല്യാണം കഴിയുന്നവരെ എത്തീമായുള്ള പരിഗണനയിലാണ് കൊടുക്കൽ. അപ്പോൾ അങ്ങനത്തെ കുട്ടികളെ അവർക്ക് എന്ന് വെച്ചാൽ ഇപ്പോൾ സത്യത്തിൽ ഒരു ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇന്നാടെ ആവശ്യമില്ലാതെ ഈ ചിലവാക്കുന്ന ഈ സെക്യൂരിറ്റിനും ഈ ഓഫീസും ഈ AC-യും ഈ കറണ്ടും ഈ മൊത്തത്തിലാണ് ചിലവാക്കുന്ന കാശ് ഉണ്ടെങ്കിൽ ആ കുട്ടികളെ അവരവരെ സ്വന്തം വീട്ടിൽ വെച്ചിട്ട് അവരെ പരിചരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു 5000 രൂപ തോതിൽ മാസത്തിൽ അവരുടെ വീട്ടിൽ കൊടുക്കുകയാണെങ്കിൽ ഉമ്മാൻ്റെയും ഇളയമ്മാൻ്റെയും ആങ്ങളുടെയും ജ്യേഷ്ഠൻ്റെയും അനുജനും കുടുംബത്തിന്, ഒരു മിനിറ്റ് ഞാൻ പറയാം, എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ.
അല്ല,
അങ്ങനെ ചെയ്യാൻ നടക്കില്ല, അതെ നടക്കില്ല, സംഭവം നടക്കില്ല.
അത് നടക്കാത്ത കാര്യമാണ്. കാരണം അത് നടക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഉയർന്നു വരുന്നത്.
പക്ഷേ അങ്ങനെ നടത്താൻ പോകണമെങ്കിൽ പക്ഷേ അതിനൊക്കെ അത്രയും ആ കുട്ടികൾ ഇവിടെ നല്ലൊരു സന്തോഷത്തിലില്ല. ഒരു പ്രാവശ്യം ആരോ പറയുന്നത് കേട്ട് ഒരു നല്ലൊരു ബാത്റൂം ഇല്ല കുട്ടികൾക്ക് ഇവിടെ, പെൺകുട്ടികൾക്കായാലും ആൺകുട്ടികൾക്കായാലും നല്ലൊരു മറ്റേ ഒരു സുരക്ഷിതമായിട്ടുള്ള ഒരു ഇത് മറ്റേ ഡ്രസ്സ് മാറാനോ മറ്റോ മറിച്ചോ ഇല്ല എന്ന് ആരോ ഞാൻ കണ്ടിട്ടില്ല, നമ്മൾ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല.
ഇപ്പം നിങ്ങൾ അതെല്ലാം ആരോപണങ്ങളാണ്. കാരണം ഞാൻ പോലും സന്ദർശിച്ചിട്ടുണ്ട്. കാരണം ഇപ്പം നമ്മൾ രണ്ടുപേരും ഉള്ളത് കുവൈത്തിലാണ്.
അതെ.
ഈ കുവൈത്തിൻ്റെ ഇവിടെ പ്രവർത്തിക്കുന്ന പ്രാദേശിക സംഘടനയായ സാധു സംരക്ഷണ സമിതി അവിടെയുള്ള ബെഡുകളും കാര്യങ്ങളും എല്ലാം അതൊരു ഏരിയയിൽ തന്നെ മൊത്തം നിറച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള സൗകര്യങ്ങളും അതും ഈ കുറ്റപ്പെടുത്തലിൻ്റെ ഭാഗമായിട്ടാണ്. ഞാൻ എത്തിങ്ങാനെ സന്ദർശിച്ച ആളാണ്. നല്ലൊരു സുരക്ഷിതത്വവും അതും കാര്യങ്ങളെല്ലാം എത്തിങ്ങാനയിലുണ്ട്, അതിൽ യാതൊരു സംശയമൊന്നുമില്ല. പിന്നെ ആരോപണങ്ങൾ പല ആൾക്കാരും പല രീതിയിലും പറയും. പിന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ കുറേ കറണ്ട് ബില്ല് അതൊക്കെ ഒരു സ്ഥാപനമാകുമ്പം വേണ്ടതാണ് AC-യും കാരണങ്ങൾ. കാരണം അവർ എത്തീമൻ കുട്ടികളാണെന്ന് പറഞ്ഞിട്ട് അവർക്ക് പരിഗണന കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിന് കറണ്ടും സെക്യൂരിറ്റി കാര്യങ്ങൾ എല്ലാം കൊടുക്കേണ്ടി വരും.
തീർച്ചയായിട്ടും അവർക്ക് അത് വേണമെന്നാണ് ഞാൻ പറയുന്നത്. അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കണം. ചെയ്തു കൊടുക്കണ്ടെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. ആ മക്കൾക്ക്, എത്തിയ മക്കൾ, നമ്മളെ മക്കളെ നോക്കുന്നതിനെക്കാട്ടും നന്നായിട്ട് അവരെ നോക്കണമെന്നാണ് നമ്മൾ പറയുന്നത്. ഇപ്പം മുമ്പേ ഉള്ളതുപോലെ ഇപ്പം കേവലം കുട്ടികളെ ആളേ മുമ്പേ എത്ര കുട്ടികളുണ്ടായിരുന്നു അവിടെ? ഇപ്പം എന്താ ആരും കൊണ്ടുവന്നിട്ട് അവിടെ ആണ് ചെറുക്കെ പിടിക്കൊന്നും ചെയ്യാത്തത്?
അത് പൊതുവേ Kerala ത്തിൽ തന്നെ ഇപ്പോൾ വൃദ്ധസദനങ്ങൾ കൂടുന്നതല്ലാതെ കുട്ടികളുടെ കാര്യത്തിൽ ഇപ്പം വിദ്യാഭ്യാസം സ്കോളർഷിപ്പും കാര്യങ്ങളെല്ലാം ഉണ്ടായത് കൊണ്ട് ഇപ്പം ഈ ഇതുപോലുള്ള എത്തിങ്ങാനകൾ കുറഞ്ഞിട്ടുണ്ട്.
ആ പരിഗണിക്കുന്നില്ല. എത്തിങ്ങാൾ കുറഞ്ഞിട്ടൊന്നുമില്ല. എത്തിങ്ങാണ് നന്നായിട്ട് എല്ലായിടത്തും ഉണ്ട്.
അത് ഈ മുത്താലിമ് കാര്യങ്ങളെല്ലാം ഇങ്ങനെ പഠിക്കാൻ വരുന്ന എത്തിങ്ങാനകളൊക്കെ നടക്കുന്നതല്ലാതെ പൊതുവായിട്ടുള്ള നമ്മളെ കാഞ്ഞങ്ങാട് സമയത്തെ എത്തിങ്ങാന പോലത്തെ എത്തിങ്ങാനകൾ വളരെ കുറവുണ്ട്.
പക്ഷേ നമ്മൾ കാഞ്ഞങ്ങാടി കുറച്ച്
കാരണം എല്ലായിടത്തുനിന്നും ആളുകളെ ഏറ്റെടുത്തിട്ടില്ല, അത് കുറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. കാരണം ഇപ്പം Kerala ത്തിൽ ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ തന്നെ വിവിധ സന്നദ്ധ സംഘടനകളൊക്കെ മൊത്തത്തിൽ ഏറ്റെടുത്തിട്ട് അവരവരെ പഠിപ്പിക്കാൻ വിടുകയും കാര്യങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് അത് ഒരുപാട് കുറഞ്ഞു വന്നിട്ടുണ്ട്. പക്ഷേ മറ്റുള്ള വൃദ്ധസദനങ്ങളും കാര്യങ്ങളെല്ലാം കൂടി കൂടി വരികയാണ്. മാതാപിതാക്കളെ ഉപേക്ഷിക്കുക, പിടിക്കുക, അങ്ങനത്തതൊക്കെയാണ്.
ഇത് എത്തീം കുട്ടികളെ സ്ഥാപനങ്ങൾ എത്തീം കുട്ടികൾ ഇഷ്ടംമാതിരി ഉണ്ട്. എന്നെ ഇപ്പോൾ വന്ന് ചേർക്കാൻ വേണ്ടിയിട്ട് പല സ്ഥലത്തും പല നമ്മളെ അന്യ ജില്ലകളിലെല്ലാം അടുത്ത ജില്ലകളിലെല്ലാം എത്തിങ്ങാനും പഴയ നല്ല നടപടിക്കൊണ്ടിരിക്കുന്നുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് വിദ്യാഭ്യാസപരമായിട്ട് എല്ലാ കാര്യത്തിലും.
പക്ഷേ എത്തിങ്ങാനങ്ങൾ നടക്കാതിരിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല, കാരണം വെച്ചാൽ ആ കുട്ടി അങ്ങനല്ല, അങ്ങനെ അവർ സാമ്പത്തിക ഭദ്രതയുള്ള ആൾക്കാർ അങ്ങനെ ജീവിക്കട്ടെ.
കാരണം അവരെ വീട്ടിൽ തന്നെ സുഖമായിട്ട് ജീവിക്കട്ടെ എന്ന്. അത് അവർക്ക് സാമ്പത്തികം എത്തിച്ചു കൊടുത്ത് അവർ
സാമ്പത്തിക ഭദ്രത ഇല്ലാത്ത ആൾക്കാരാണ് ഇതുപോലെ ചെയ്യുന്നുള്ളത്. സാമ്പത്തികമുള്ള ആൾക്കാർ എത്തിങ്ങാനെ കൊണ്ട് ആരും ചേർക്കൂല. ഇന്ന് അവിടെ കുട്ടികളുള്ള ഇതും സാമ്പത്തിക ഭദ്രത ഇല്ലാത്ത കുട്ടികളാണ്. അപ്പോൾ അവരെ സംരക്ഷിക്കുന്ന ആ സ്ഥാപനത്തിൻ്റെ പൈസയും അതിൻ്റെ ധനങ്ങളും ആരും ചൂഷണം ചെയ്യുകയോ അല്ലെങ്കിൽ അത് അപഹരിക്കുകയോ എല്ലാം പരാതി ഉണ്ടാവില്ല.
പക്ഷെ എന്തുകൊണ്ട് പരാതി നൽകുന്നില്ല?
പരാതി ഇല്ലല്ലോ, ഇല്ലാന്ന് ആ പരാതി ഇല്ലാന്ന് അവർ പറയട്ടെ. എന്നാൽ ഈ പരാതി ആരെങ്കിലും ആരോപണം ഉന്നയിക്കുമ്പം ആരോപിത അവർ അവർ ഇല്ല.
അവരൊരു നിയമ നടപടി എടുത്തില്ലെങ്കിൽ ഇതൊരു ഗവൺമെൻറ്റിൻ്റെ ട്രസ്റ്റ് എന്നുള്ള രീതിയിലേക്ക് വരും എത്തിങ്ങാന.
ഏത് എങ്ങനെ എടുത്തില്ലെങ്കിൽ എന്ന് പറയും ഉദ്ദേശിക്കുന്നത്?
ഈ കമ്മിറ്റി ഭാരവാഹികൾ നിങ്ങൾ പറഞ്ഞ പോലെ ഒരു കോക്കസ് ആണെങ്കിൽ അവർ നടപടികളോ തീരുമാനങ്ങളോ നിങ്ങൾക്ക് ഉചിതമായ മറുപടികളോ തന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നിയമപരമായ നടപടികൾ സ്വീകരിക്കാമല്ലോ.
അതെ, ഇതൊരു നേരത്തെ ആ വോയിസിൽ പറഞ്ഞ കണക്ക് ഒരു സമുദായത്തിൻ്റെ ഒരു വിദ്യാഭ്യാസ ഹബ്ബാണിത്, ഒരു സമുദായത്തിൻ്റെ. അതങ്ങനെ ഞമ്മ ആർക്കും ഞമ്മ നശിപ്പിക്കാൻ ഞമ്മ വിട്ടുകൊടുക്കൂല, ആർക്കും ആരും വിട്ടുകൊടുക്കില്ല. അത് ഒറ്റക്കെട്ടായിട്ട് അത് കാരണം വെച്ചാൽ എല്ലാവരും അതിനെ പിടിച്ചിട്ട് ഇത് പഴയ ഇത് ഊർജ്ജസ്വലതയോടെ പഴയതുപോലെ തിരിച്ചു കൊണ്ടുവരണമെന്നാണ് നമ്മളെല്ലാം ആഗ്രഹം. പഴയതുപോലെ ഉണ്ടാകണം.
നല്ലൊരു ടീം വർക്ക്, നല്ല വിശ്വാസ്യതയായ നല്ല സത്യസന്ധരായ എല്ലാ ആൾക്കാരെ അതിൻ്റെ തലപ്പത്ത് വരണമെന്ന് നല്ല ആഗ്രഹം നമ്മൾക്ക്.
എന്തായാലും നന്ദി ഈ കാര്യത്തിൽ ഇടപെട്ടതും സംസാരിച്ചത്. കാരണം നിങ്ങൾ ഒരുപാട് നാളുകളായിട്ട് ഇതിനെ പറ്റിയിട്ടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളും എന്നോട് ഒരുപാട് പ്രാവശ്യം വീഡിയോ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനെ പറ്റിയിട്ട്. കാരണം വ്യക്തമായ ഒരു അറിവില്ലാതെ അത് അതിനറിയുന്ന ആളുകൾ പറയുന്നതായിരിക്കും ഏറ്റവും ഉചിതം എന്നുള്ള രീതിയിൽ. കാരണം ഇതിനെ പറ്റിയിട്ട് ഏറ്റവും അധികം കൂടുതൽ ഗ്രൂപ്പുകളിൽ ചർച്ച ചെയ്യപ്പെടുന്നതിൽ പെട്ട ഒരു വ്യക്തിയും കൂടി ആയതുകൊണ്ടാണ് നിങ്ങളിരുത്തി തന്നെ ഒരു ഇൻ്റർവ്യൂ എടുക്കാമെന്ന് വിചാരിച്ചത്. എന്തായാലും വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി. Okay, bye.